Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അത് കിട്ടിയ അവസരത്തിൽ അത് നമ്മുടെ അനി MD ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കോമ്പൻസേഷൻ തനിക്ക് കിട്ടുമോ എന്ന് അനാമികയും അനാമികയുടെ അച്ഛനായ വേണുവും കൂടി അവിടെ ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ അനന്തപുരി തറവാടിന് വലിയൊരു താളം തെറ്റലുണ്ടെന്നും പിന്നെ അത് വെച്ചിട്ട് മുതലാക്കാൻ നോക്കിയാൽ ചിലപ്പോൾ വല്ലതും നടന്നേക്കുമെന്ന് അച്ഛൻ മകൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഒരുത്തി വലിയ ഡിസൈനറായതിനു ശേഷം വെച്ചിട്ട് വെച്ചിട്ട് കയറ്റുമായിരുന്നു മൂർത്തീസ് ജ്വല്ലറിക്ക്. കഴിഞ്ഞ ഓണത്തിനും വിഷുവിനും ഒക്കെ എന്തൊരു സെയിലായിരുന്നു അവിടെ എന്നൊക്കെ പറയുമ്പോൾ, പക്ഷേ ഈ വിഷുവിന് വലിയ പൊട്ടലാണ് പൊട്ടാൻ പോകുന്നത് എന്ന് വേണു പറയുക കേട്ടോ. മൂർത്തീസ് ജ്വല്ലറിയുടെ ഷെയറൊക്കെ ഇടിഞ്ഞ് താഴ്ന്നു മോളെ എന്ന് വേണു അനാമികയോട് പറയുന്നു. പിന്നെ ഇനിയിപ്പോൾ AN ജ്വല്ലറിക്ക് താഴെ ആയിരിക്കും അവരുടെ സ്ഥാനം, അതിനൊരു മാറ്റവും ഇല്ല. അത് കഴിഞ്ഞ് മറ്റു പലരുടെയും താഴേക്ക് അവർ വരും, നീ നോക്കിക്കോ എന്നൊക്കെ വേണു. അങ്ങനെയാണെങ്കിലേ മൂർത്തിയുടെ കൊമ്പൊടിയുന്നതിൽ ഒരു സംശയവും വേണ്ട. എന്നും ഒറ്റയാനെ പോലെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാത്തിനും ഒരു മാറ്റമൊക്കെ വരണ്ടേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അച്ഛനും മോളും കൂടെ സ്വപ്നം ഒത്തിരി കാണുക. മാറ്റത്തിൻ്റെ കാറ്റാഞ്ഞ് വീശി തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ദേ ഇനി നമുക്ക് സന്തോഷിക്കാം, നോക്കിക്കോ അവര് മോച്ചോട് മുടിയെ നീ നോക്കിക്കോളാൻ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അവന്തിക കേട്ടോ. അവന്തിക അവിടെ ഇരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അതുവഴി വന്നു. അപ്പോൾ അവന്തിക ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വന്ന് മോളെ എന്നും പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോഴേക്കും അവൾ ചാടി അങ്ങ് എഴുന്നേറ്റു. മോളെ ഇടയ്ക്ക് എവിടെ പോയതാന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയതാ ഇടയ്ക്ക് പോയത്. അയർലൻഡിലേക്ക് പോയതിന് ശേഷം ഞാൻ ആരെയും കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഇതിനകത്തിരുന്നപ്പോൾ വല്ലാതെ എനിക്കങ്ങ് ശ്വാസം മുട്ടുകയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ വൈകുന്നേരം ഞാൻ അമ്പലത്തിൽ പോയിരുന്നു, എല്ലാവർക്കും മനസ്സമാധാനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞപ്പം അതിന് അമ്പലത്തിലല്ല മോളെ പോവേണ്ടത്, മോളുടെ അമ്മയും ആങ്ങളെയും പറഞ്ഞ് തിരുത്തുകയാണ് വേണ്ടതെന്ന് ദേവയാനി അവന്തികയോട് പറയുന്നു. മോളുടെ ഏട്ടത്തി ഉണ്ടല്ലോ നവ്യ, അവൾ ഏത് സമയത്തും ആദർശിനെ വിമർശിച്ചുകൊണ്ട് നടക്കുകയാണെന്ന കാര്യം ദേവയാനി പറയുവാണ്. മുത്തശ്ശൻ ഓരോന്ന് പറയുമ്പോൾ കൂടെ നിൽക്കുകയും അതുപോലെ തന്നെ ആദർശിൻ്റെ കാര്യത്തിൽ ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്താൽ അവരെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ എന്നും ദേവയാനി പറയുകയാണ്. പിന്നെ ദേ എൻ്റെയോ നയനമോളുടെയോ നാവൊന്ന് പിഴച്ചാൽ മതി, അവിടെ തീരും നിന്റെ ആങ്ങളയുടെ ജീവിതം എന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ അവന്തിക ഇങ്ങനെ ഒന്ന് ആലോചിക്കുക, ആന ഇവിടെ നിന്ന് പുറത്താവുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പം എല്ലാം എനിക്കറിയാം, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് അവന്തിക മനസ്സിലിങ്ങനെ പറയാം. ഞാനൊരു ജോലി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇതിനു മുൻപ് അനുസരിക്കത്തില്ലായിരുന്നു എന്ന് ജലജ, ഇപ്പം അറിയാവല്ലോ മോൾക്കെല്ലാം, എല്ലാവരും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് വന്ന് നിന്നാലായി, അങ്ങനെയായിരുന്നു അവളുടെ പോക്ക്. അപ്പോൾ അവന്തിക്ക് ഇങ്ങനെ നോക്കുക, സ്വന്തം അമ്മയെ പറയുന്ന അവന്തിക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. പക്ഷെ അത് ദേവയാനി മനസ്സിലാക്കുന്നതുമില്ല. അങ്ങനെയുള്ള അവളിപ്പോൾ ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട് മോളെ എന്ന് ദേവയാനി അവന്തികയോട് പറയണം. അതിനെ നിന്നോട് പറയാതിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുമ്പം എന്താ അമ്മായി എന്തോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ദേവയാനി ഈ അവന്തികയോട് കാര്യങ്ങൾ പറയാം. അപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നീ മനസ്സിൽ വെക്കണം, ഓടിച്ചെന്ന് നവ്യയോട് പറയുകയും ചെയ്യരുതെന്ന് പറഞ്ഞു.
മോളോട് ഇപ്പോൾ പറയാൻ പോകുന്ന സത്യങ്ങൾ നവ്യോട് പറഞ്ഞിരുന്നെങ്കിൽ ഈ വീട്ടിലെ പല പ്രശ്നങ്ങളും ഇപ്പൊ തീർന്നേനേന്ന കാര്യവും ദേവയാനി പറയുക. അപ്പൊ എന്താ അമ്മായി കാര്യം, എന്താ കാര്യം പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ ഒരു കുഞ്ഞുണ്ടല്ലോ ചന്തുമോള്, അത് ആദർശിന്റെ കുട്ടിയൊന്നും അല്ല. അപ്പൊ അവന്തിക ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആ കുഞ്ഞിന്റെ അച്ഛൻ അഭിയാണെന്ന് പറയുമ്പോഴത്തേക്കും അവന്തിക ഞെട്ടി ധരിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് എൻ്റെ അച്ഛനും ഞാനും ഒക്കെ അറിഞ്ഞ സംഭവങ്ങൾ എന്നോട് പറഞ്ഞാൽ അതെനിക്ക് വലിയ പുത്തരിയൊന്നും അല്ല, എങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നതായിട്ട് അഭിനയിക്കാം എന്നൊക്കെ മനസ്സുകൊണ്ട് ഇവള് പറയുക. മോൾക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മായി പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പൊ അതേ മോളെ, അനഘ എന്ന പെൺകുട്ടിയെ വഞ്ചിച്ചത് അഭിയാണെന്ന കാര്യം ദേവയാനി പറയണു. പിന്നെ എന്നിട്ട് അവൻ ചെയ്ത തെറ്റ് ആദർശൻ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയ്തതെന്നും പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല, അഭി പിടിക്കപ്പെടുകയാണ് ചെയ്തതെന്ന കാര്യവും പറഞ്ഞു ദേവയാനി. അതൊന്നും ആദ്യം ജലജയ്ക്ക് അറിയില്ലായിരുന്നു. അറിഞ്ഞു തുടങ്ങിയപ്പോൾ തൊട്ടാണ് അവളിങ്ങനെ മാറിയതെന്ന കാര്യം പറയുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ സ്വഭാവം മാത്രം നല്ലതല്ല എന്നൊക്കെ എനിക്കറിയാം അമ്മായി. പ്രത്യേകിച്ച് സ്ത്രീ വിഷയത്തിലെ അയാൾ ഇതിനു മുൻപും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് എനിക്കറിയാമല്ലോ. എന്നാലും ഇത്രയും ചീപ്പാകുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ അവന്തിക പറയാ നിന്ന്. അത് കേട്ടപ്പോൾ ശരിക്കു പറഞ്ഞാൽ എൻ്റെ മോൻ അവന് വേണ്ടി ത്യാഗം ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി കഥ അറിയാതെ നിന്നിങ്ങനെ ഓരോന്ന് പറയാം. അതുപോലെ തന്നെ നയനമോളും അങ്ങനെയാ. അവരാണിപ്പോൾ ശരിക്കും ചന്തുമോളുടെ അച്ഛനും അമ്മയും. നയനമോൾക്ക് നല്ല മനസ്സുള്ളത് കൊണ്ടാ മോള് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടും ചന്തുമോളെ ചേർത്ത് നിർത്തിയതെന്ന് പറയുമ്പം മറ്റേത് പെൺകുട്ടികളാണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വീടിനകത്ത് ലഹള നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാമായി. സ്വന്തം ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ, ഈ കുടുംബം തകരാതിരിക്കാൻ നയന അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതറിയാതെ ദേ ആദർശിൻ്റെയും നയനയുടെയും തകർച്ച ആഗ്രഹിക്കുക നവ്യ എന്ന കാര്യം ദേവയാനി അവന്തികയോട് പറഞ്ഞു. അതിലുപരി എല്ലാം കണ്ട് മാറി നിന്ന് ചിരിക്കുകയാണെന്നും ജലജയും അഭിയൊന്നും പറഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് അവരായിട്ട് അമ്മയാണോ ആങ്ങളെയാണെന്ന് പറയുന്ന ബന്ധമൊന്നും ഇല്ല അമ്മായി, ഞാൻ അവരെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പം പറഞ്ഞിട്ട് ഇവളങ്ങ് പോയി. അപ്പോൾ മോൾ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു ദേവയാനി. എനിക്കിതിനെപ്പറ്റി അമ്മയോട് ചോദിക്കണമെന്ന് അവന്തിക പറയുമ്പം ദേ പക്ഷെ നവ്യോടൊന്നും പറഞ്ഞേക്കല് കേട്ടോ മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും തെറ്റ് ചെയ്ത ഏട്ടനെ അമ്മ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ അമ്മയോട് നല്ല നാല് വർത്തമാനം പറയണ്ടേ എന്ന് അവന്തിക ദേവയാനിയോട് പറയണം. അതും പറഞ്ഞ് ഇവള് തിരിഞ്ഞു പോരു വലിയ ചിരിയൊക്കെ ചിരിച്ച്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ജലജയും അതുപോലെ അഭിയും കൂടെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കാം. എടാ എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ് നിന്റെ അമ്മായി, ദേ നോക്കിക്കേ, മോൻ തോറ്റ് തൊപ്പിയിട്ടതിൻ്റെ ദേഷ്യം മുഴുവനും നമ്മളോട് തീർക്കാനായിട്ട് നടക്കുക അവളെന്നൊക്കെ ജലജ അഭിയോട് പറയണു. ഇനി നിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ നവ്യോട് പറയുമെന്ന് എൻ്റെ പേടി എന്നൊക്കെ പറയുമ്പം ഏയ് അങ്ങനെ ഒരു പേടി എനിക്കും ഇല്ലാതില്ല അമ്മയെന്നും പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അവന്തിക അങ്ങോട്ടേക്ക് വന്നു. മനുഷ്യനായി ഇത്രയും ചീപ്പാവരുത് എന്നും പറഞ്ഞുകൊണ്ട് അവന്തിക അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ അമ്മയും മോനും കൂടെ ചാടി എഴുന്നേക്കുക കേട്ടോ. ഇവളാണെങ്കിൽ ലോക അഭിനയമാണ് ഇവരുടെ മുന്നിൽ വന്ന്. നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു അഭി. എന്ത് പറ്റിയെന്നോ, എന്നാലും അമ്മ പോലും എന്നോട് നടന്നതൊന്നും പറഞ്ഞില്ലല്ലോ എന്നതേ അവന്തിക. അപ്പോഴും അമ്മയും മോനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഞാൻ ഒരുപാട് തവണ ചോദിച്ചതാ അമ്മായി എന്തുകൊണ്ടാണ് നിങ്ങളെ രണ്ടുപേരെയും ഇവിടുത്തെ ജോലിക്കാരാക്കി വെച്ചിരിക്കുന്നതെന്ന്. അപ്പോഴൊന്നും നിങ്ങളൊന്നും പറഞ്ഞില്ല.
നിങ്ങൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല, അതിന് ഉത്തരവും തന്നില്ല. എന്നാൽ ഇപ്പം അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ഇങ്ങനെ നോക്കുക ജലജ. അറിയേണ്ടത് ഞാൻ അറിഞ്ഞു എന്ന് അവന്തിക ഇവരോട് പറയുമ്പോഴും അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ജലജ വായും പൊളിച്ച് പിടിച്ച്. ചന്തുമോള് ഏട്ടൻ്റെ കുഞ്ഞാണല്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോഴത്തേക്കും ജലജയും അഭിയും അന്തം വിട്ട് നിൽക്കും. അനഘ എന്ന പെൺകുട്ടി ചതിച്ചത് നിങ്ങളാണല്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ മോളെ നവ്യക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാന്നും പറഞ്ഞുകൊണ്ട് ജലജ വേഗം നേരെ വിലക്കുക. ദയവ് ചെയ്ത് നീ അവളിതൊന്നും അറിയിക്കാൻ നിൽക്കരുത്. അനിയൻ ചെയ്ത തെറ്റാ ഏട്ടൻ ഏറ്റെടുത്ത് നടക്കുന്നത്, ഇതിനൊക്കെ അമ്മയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം മോളെ സപ്പോർട്ട് ചെയ്യാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ഇവൻ കാരണം ഞാനിപ്പോൾ ഇവിടെ കിടന്ന് നട്ടം തിരിയുന്ന നീ കാണുന്നില്ലേ എന്ന് ചോദിച്ചു. ഇപ്പം ഏട്ടന് രണ്ട് മക്കളാണല്ലേ, അനന്തപത്മനാഭനും ചന്തുമോളും അല്ലേ, ഒരാൺകുട്ടിയുണ്ട് ഒരു പെൺകുട്ടിയുണ്ടല്ലേ എന്നൊക്കെ അവന്തിക ചോദിക്കുക. ശോ പൊന്നേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കുക. എത്ര നാളിതൊക്കെ നവ്യേട്ടത്തിൽ നിന്ന് നിങ്ങൾ മറച്ചു വെക്കും എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ദേ തൽക്കാലം നിന്റെ നാവിൽ നിന്ന് ഇത് ആരും അറിയാൻ പാടില്ല, അത്ര എനിക്ക് നിന്നോട് പറയാനുള്ളൂ എന്ന് അഭി പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് അവന്തിക ജലജയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം മോളെ ഇത് കാരണം എൻ്റെ കാര്യം വലിയ പരുങ്ങലിലാ. അപ്പോഴത്തേക്ക് അവന്തിക ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. ഇനി മോളായിട്ട് ഇത് വിളിച്ചു കൂവിക്കൊണ്ട് നടക്കരുത്. അപ്പോഴും അവന്തിക ഒന്നും മിണ്ടുന്നില്ലേ. കല്യാണത്തിന് മുൻപ് ആൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ പറ്റുമല്ലോ മോളെ, അപ്പൊ തെറ്റ് പറ്റിയാലേ അത് മൂടി വെക്കാൻ ഒരു കഴിവ് വേണോ അമ്മേ എന്ന് അവന്തിക ജലജയോട് പറയണം. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, അവളെ വഞ്ചിച്ചു, അവൾ പ്രഗ്നന്റ് ആയതറിഞ്ഞപ്പോ ആ കുഞ്ഞ് ജനിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണ്ടേ എന്ന് അവന്തിക അമ്മയോട് ചോദിക്കുക. ഇത് അതൊന്നും ചെയ്യാതെ നാണക്കേടുണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ എന്നും അവന്തിക ചോദിച്ചു. അമ്മ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നവ്യ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അഭി അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. അപ്പൊ ഇനി ഈ തറവാട്ടിൽ ഇവള് മാത്രമേ ഇതറിയാനുള്ളൂ, ബാക്കി എല്ലാവരും അറിഞ്ഞു. ഇനി ഇവളും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ സന്തോഷം മുഴുവൻ അതോടുകൂടി തീരും. പിന്നെ ഞാൻ ഇവിടുന്ന് ഓടി തള്ളുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഈ പൂതനെ എന്നെ വെടിവെച്ച് കൊല്ലും എന്ന് അഭി നവ്യയെ കണ്ടപ്പോൾ മനസ്സിൽ നിന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പോൾ നീ എന്താണ്, നീ എപ്പോഴാണ് വന്നേ, നീ എന്താ ചിന്തിക്കണേ എന്നൊക്കെ നവ്യ ചോദിക്കുക. അന്നേരം ഞാൻ നിന്റെ മുഖത്തെ സന്തോഷം നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് പറയുമ്പം നിന്റെ മുത്തശ്ശനോടെ ഇപ്പോഴാണ് എനിക്കൊരു മതിപ്പൊക്കെ തോന്നിയത്, പക്ഷാപാതം ഒരുപാട് കാണിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ അദ്ദേഹം അത് ചെയ്തില്ലല്ലോ എന്ന് നവ്യ അഭിയോട് പറയണു. കൊടുക്കേണ്ട ശിക്ഷ തന്നെയാണ് കൊച്ചുമോന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവൻ സ്വയം രാജിവെച്ചത് നന്നായി, അല്ലെങ്കിൽ മുത്തശ്ശന് പറയേണ്ടി വന്നേനെ റിസൈൻ ചെയ്ത് പോകാനെന്ന് അഭി നവ്യയോട് പറയുമ്പം അയാൾ ഇനി വീട്ടിൽ നിന്നോടി പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നും അയാൾ അനഘ എന്ന പെൺകുട്ടിയെ വഞ്ചിച്ചതിന് ശേഷം എനിക്ക് അയാളുടെ മുഖം കാണുന്നത് പോലും ഇഷ്ടമല്ല എന്ന് നവ്യ പറയുക. അതുകൊണ്ടാണ് ഞാൻ നയനെ പോലും വെറുത്തു പോയതെന്നും നവ്യ പറയുവാണ്. അങ്ങനെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത് സ്വന്തം അനിയത്തിമാരായാലും ശരി അവരെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ നവ്യ അഭിയോട് പറയുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആദർശ് ഇന്ന് ജീവനോടെ പോലും കാണില്ലായിരുന്നു എന്ന്. അത് കേട്ടപ്പോൾ അഭി ഞെട്ടി ഒന്നുകൂടെ നോക്കി. തെറ്റുകൾ ആർക്ക് വേണമെങ്കിലും പറ്റാലോടി, അതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും നമുക്ക് പറ്റണ്ടേടി. അങ്ങനെ സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന തെറ്റാണെങ്കിൽ ആരാണെങ്കിലും അത് പോട്ടേന്ന് വെക്കും. ഇതതുപോലെയാണോ? ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്ത് ആ പെൺകുട്ടിക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചത് തെറ്റല്ലേ? നയനയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ അയാൾക്ക് വിഷം കൊടുത്ത് കൊന്നിച്ചിട്ട് ജയിലിൽ പോയി കിടന്നേനെന്നും നവ്യ അബിയോട് പറയാം. അപ്പൊ അബിക്ക് ഇതൊക്കെ കിട്ടും എന്ന് അബിക്ക് മനസ്സിലായി. ഇപ്പൊ അയാളുടെ കുഞ്ഞിനെ നോക്കണം, വയറ്റിലുള്ള കുഞ്ഞിനെ പറ്റി ചിന്തിക്കുകയും വേണ്ടേ എന്ന് നവ്യ അബിയോട് ചോദിക്കണു കേട്ടോ. അബി പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്, കയ്യും കാലും വിറച്ച്. അപ്പോൾ കണക്കിന് ഞാനാണ് പ്രതിയെന്ന് ഇവൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, ഇവളെന്നെ വെട്ടിക്കീറി അടുപ്പിൽ വെക്കുന്നുള്ള ഒരു ഉറപ്പാണെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം ഇപ്പോഴാടാ എനിക്ക് നിന്നെപ്പറ്റി ആലോചിച്ചിട്ട് അഭിമാനം തോന്നുന്നേ. എന്തൊക്കെ പറഞ്ഞാലും നീ ആദർശിനേക്കാളും അനിയേക്കാളും നല്ലവനാണെന്നും പറഞ്ഞ് വന്ന് കെട്ടിപ്പിടിക്കുക നവ്യ. അനിയൊരു കല്യാണം കഴിഞ്ഞിട്ടും ഇപ്പോഴും എൻ്റെ അനിയത്തിയുടെ പിന്നാലെ ഇങ്ങനെ നടക്കല്ലേ, അവൻ ഒന്നിനും ഒരു വ്യക്തിത്വം ഇല്ലടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. അപ്പൊ സ്വന്തം ഭാര്യ ഭർത്താവിനെ അംഗീകരിക്കുമ്പോഴാ അവൻ ആണത്തം ഉണ്ടെന്ന് പോലും തോന്നുന്നതെന്ന് പറയുമ്പം നീയും കുഴപ്പക്കാരനൊക്കെയാ, ഒരുപാട് പെൺകുട്ടികളെ പ്രേമിച്ചിട്ടുള്ളവനാണെന്ന് പറയുമ്പോൾ. പക്ഷെ നമ്മുടെ കുഞ്ഞ് ജനിക്കാറായ സമയം മുതൽ എൻ്റെ സ്വഭാവമൊക്കെ മൊത്തത്തിൽ മാറി, അത് നിനക്കറിയാവുന്നതാണല്ലോ എന്ന് അഭി പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്ക് അറിയാടാ, അതുകൊണ്ടല്ലേ എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തുമ്പോഴും ഞാൻ നിന്നെ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കുന്നേ. ഇനിയിപ്പം ഞാൻ വീട്ടുജോലിയൊക്കെ ചെയ്താലും നീ അത് കാര്യമാക്കരുത് കേട്ടോ എന്ന് അഭി ഇങ്ങനെ നവ്യയോട് പറയണു. ഈ വീട്ടിലുള്ളവരെല്ലാം ഇപ്പൊ ഒരു പൊട്ടിത്തെറിയുടെ വക്കില, അതിൻ്റെ ദേഷ്യം മുഴുവനും എന്നോടും എൻ്റെ അമ്മയോടും തീർക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. നമ്മളത് സഹിക്കണമെന്ന് പറയുമ്പം ഇനി ഞാൻ എന്തും സഹിക്കും, കാരണം കിട്ടേണ്ടവർക്ക് തിരിച്ചടി കിട്ടിയല്ലോ എന്നും പറഞ്ഞായി പിന്നെ നവ്യയുടെ സംസാരം. അത് പറഞ്ഞ നവ്യ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദർശും നയനയും കൂടെ റോട്ടിലൂടെ ഇങ്ങനെ രാത്രി നടക്കുക. അപ്പോൾ കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഇതെല്ലാം പോയതിൻ്റെ സങ്കടം ആദർശ് നയനയോട് പറയുവാണ്. മുത്തശ്ശൻ അല്ലെങ്കിൽ മുത്തശ്ശി കാരണവന്മാർ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ വഴക്ക് പറയുന്നതും തല്ലുന്നതും ഒക്കെ സർവ്വസാധാരണമാണ്. പക്ഷെ നിനക്കറിയാവല്ലോ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണെന്ന് ആദർശ് പറയുന്നു. ദുബായിൽ നിന്ന് ഞാൻ പരാജിതനായി തിരിച്ചു വന്നപ്പോൾ പോലും മുത്തശ്ശൻ ഇതേ രീതിയിൽ എന്നോട് പ്രതികരിച്ചിട്ടില്ല. ഇത് ഞാൻ ചിന്തിക്കുന്നതിനപ്പുറത്തായി പോയി എന്ന് ആദർശ നയനയോട് പറയണം. എനിക്കിനി ഇതിൽ നിന്നൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ്റെ തെറ്റിദ്ധാരണ മാറിയാൽ മാത്രം പോരാ, നമ്മൾക്ക് ആർക്കും അറിയാത്ത ആ ഒരു ശത്രുവിനെ കൂടി കണ്ടെത്തണമെന്ന് ആദർശ് പറഞ്ഞു. മൂർത്തീസ് ജ്വല്ലറിയുടെ എതിരാളി ആരാണെന്ന് കണ്ടെത്തണമെന്നും അതൊരു പക്ഷേ നമ്മളൊക്കെ കരുതുന്നത് പോലെ എൻ്റെ ശത്രു ആകണമെന്നില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശനെ വേരോടെ പിഴുതെറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കുമെന്ന് പറയുമ്പം അതിനിപ്പോൾ ആദർശൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു നയന. അന്നേരം അത് ഞാൻ തൽക്കാലം ഇവിടെ നിന്നൊന്ന് മാറുന്നതിനെ പറ്റി ചിന്തിക്കുകയാണെന്ന് ആദർശ നയനയോട് പറഞ്ഞു. അപ്പോൾ എനിക്കിനി മുത്തശ്ശനെ ഫേസ് ചെയ്യാൻ വയ്യ, അതുകൊണ്ട് പുറത്ത് നിന്ന് കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് വിചാരിക്കുകയാണെന്ന് ആദർശ് പറയുവാണ്. ഞാൻ നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറാൻ പോവുകയാണെന്നും പറഞ്ഞു. അയ്യോ അതെല്ലാവർക്കും വിഷമമല്ലേ ആദർശേട്ടാ എന്ന് പറഞ്ഞപ്പം വിഷമമാണ്, പക്ഷെ നീ അതിൻ്റെ പേരിൽ കരഞ്ഞ് ബഹളമൊന്നും ഉണ്ടാക്കരുതെന്നും ആദർശ് പറഞ്ഞു. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വിട്ടുപിരിയാൻ പ്രയാസമാണ്, പക്ഷെ ആദർശേട്ടനുണ്ടല്ലോ അവിടെ, അതുകൊണ്ട് തൽക്കാലം ഞാൻ പിടിച്ചു നിൽക്കാം എന്ന് നയന പറഞ്ഞു. അപ്പം അത് പറയാനാ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ആദർശ് നയനയോട് പറയുന്നു. നീ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കൊപ്പം വരുന്നത് നല്ലതല്ല നയന എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരി, അപ്പോൾ ഒറ്റയ്ക്ക് പോകണമെന്ന് പറയാനാണോ ആദർശേട്ടൻ എന്നെയും കൂട്ടി ഇവിടെ വന്നതെന്ന് നയന ചോദിക്കുമ്പം അതേന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് നയന നടുങ്ങി. ആദർശിൻ്റെ തീരുമാനമേ അന്തം വിട്ടിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ദേ നോക്ക്, നീ ഞാൻ പറയുന്നതൊന്ന് അനുസരിക്കണമെന്ന് ആദർശ് പറഞ്ഞു. നമ്മുടെ കുടുംബത്തെയും ബിസിനസ്സിനെയും തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും ശരി, അവരെ ഞാൻ പൂട്ടിയിരിക്കുമെന്ന് ആദർശ് പറയുന്നു. അതിൽ വീട്ടിൽ നിന്നാൽ പറ്റത്തില്ല എന്നും പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാ പറ്റാത്ത? വീട്ടിൽ നിന്ന് ആദർശ് എന്നെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തൂടെ എന്ന് നയന ചോദിക്കുകയാണ് ആദർശിനോട്. ഞാനും ആദർശേട്ടനെ സഹായിക്കാമല്ലോ, പിന്നെന്താ? നയനെ, നിന്നോട് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. നീ എന്താ മനസ്സിലാകാത്ത പോലെ നിൽക്കുന്നത്? മുത്തശ്ശനെ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്കതിന് സാധിക്കുന്നില്ല എന്ന കാര്യം പറഞ്ഞ് മുത്തശ്ശൻ പറഞ്ഞ വാക്കുകളൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ഇടിമുഴക്കം പോലെ കിടക്കുകയാണെന്ന കാര്യം ആദർശ് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ, നമ്മുടെ കുഞ്ഞിന് വേണ്ടി നീ പിടിച്ചു നിന്നേ പറ്റൂ എന്നും ആദർശ് നയനയോട് പറയണു. നയന നിന്ന് കരയാനും തുടങ്ങി. ഞാനിപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ മൂർത്തി ജ്വല്ലറി ഇപ്പോൾ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണ്, അത് പൂർണ്ണമായും മുങ്ങിപ്പോകുമെന്ന് ആദർശ് പറയണം. നമ്മളെ തോൽപ്പിക്കാൻ വരുന്നവരെ കണ്ടെത്തി അവരെ നശിപ്പിച്ചേ പറ്റൂവെന്ന് ആദർശ് തീരുമാനമെടുത്ത് നയനയോട് പറയുന്നു. ഞാൻ അധികം ദൂരത്തേക്കൊന്നും അല്ലല്ലോ പോകുന്നത്, നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കല്ലേ പോകുന്നത്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വന്ന് കാണാമല്ലോ എന്നും ആദർശ് നയനയോട് പറയുമ്പോൾ തെറ്റുകളുടെ കൂമ്പാരമുണ്ട് അബിയുടെയും അവൻ്റെ അമ്മയുടെയും തലയിൽ. അവരൊക്കെ എന്നിട്ടും അവിടെ നിൽക്കുന്നുണ്ടല്ലോ ആദർശേട്ടാന്ന് പറയുമ്പം അവരെയും എന്നെയും തമ്മിൽ കമ്പയർ ചെയ്യല്ലേ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയാണിത്. ദേ മുത്തച്ഛൻ എന്നെപ്പറ്റി ഒരു മതിപ്പുണ്ടായിരുന്നു, അതാണ് ഒറ്റയടിക്ക് പോയിരിക്കുന്നതെന്നും അത് എന്നെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണെന്ന് ആദർശ് നയനയോട് പറയുവാണ്. പിന്നെ ഞാൻ നമ്മുടെ വീട്ടിലിരുന്നാൽ ഒരു മനസമാധാനം എനിക്ക് ഉണ്ടാവത്തില്ല എന്നും ആദർശ് പറയുകയും ചെയ്തു. പിന്നെ നീ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഇപ്പോഴത്തെ മനസ്സെന്താണെന്ന് നിനക്ക് പിടി കിട്ടുന്നുണ്ടെങ്കിൽ നീ എന്നെ ഹെൽപ്പ് ചെയ്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ആദർശ് നയനയോട് പറയുകയും ചെയ്തു. ആ നയന നിന്ന് കരച്ചിലും തുടങ്ങി. അങ്ങനെ ആദർശും നയനയും കൂടെ അറ്റ കൈ പ്രയോഗം നടത്തുവാണ് ആ ശത്രുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന നയനെ ചേർത്ത് പിടിച്ചിട്ട് നീ തകർന്നാൽ ഞാനും തകർന്നു പോകുമെന്ന് ആദർശ് പറയുക. അതുകൊണ്ടാ ദേ നിന്നെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും ആ ആദർശ് പറയുവാണ്. നാളെ രാവിലെ തന്നെ ഞാൻ പോകും, പിന്നെ സന്തോഷത്തോടെ എന്നെ നീ യാത്ര അയക്കണമെന്നും പറഞ്ഞു. ആദർശേട്ടൻ പോയിക്കോളാൻ പറഞ്ഞു നയന. പക്ഷേ എനിക്ക് എത്രത്തോളം സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല എന്ന് നയന പറയുകയും ചെയ്തു. എടി, ശക്തമായിട്ട് തന്നെ ഞാൻ മടങ്ങി വരും, പഴയതിനേക്കാളും കരുത്തനായി ഞാൻ മടങ്ങി വരും, നീ നോക്കിക്കോളാൻ ആദർശ് നയനയ്ക്ക് വാക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ നയനയെ ചേർത്ത് പിടിച്ച് പിന്നെ നമ്മുടെ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് അത് സംഭവിച്ചില്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാമെന്ന് ആദർശ് പറയണം. ഇപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കരുതി മാത്രമാണ് ഞാൻ നിന്നെ തറവാട്ടിൽ നിർത്തുന്നത് പോലുമെന്നും ആദർശ് പറയുവാണ്. അല്ലെങ്കിൽ എല്ലാത്തിനും നിന്നെ ഞാൻ കൂടെ കൂട്ടിയേനെ, ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ എനിക്ക് നിവർത്തിയില്ല എന്നും ആദർശ് നയനോട് പറയുകയും ചെയ്തു. എന്നിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദർശ് നയനും കൂടെ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ദേവയാനി ഇവരെ കാത്തിരിക്കുക. അപ്പോൾ കരഞ്ഞുകൊണ്ട് കയറി വരുന്ന നയന അമ്മയെ കണ്ടപ്പം സങ്കടം കുറച്ചുകൂടി കൂടി. പെട്ടെന്ന് കണ്ണുനീരൊക്കെ ഒഴുകി ഇങ്ങനെ നിൽക്കും. അപ്പോൾ വേഗം ആദർശ് കരയില്ലെന്ന് പറഞ്ഞ് കണ്ണുനീര് തുടച്ചു കൊടുത്തു. അപ്പോൾ അമ്മേ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ വന്നു. നീ എങ്ങോട്ടാ ആദർശയെ പോയത് എന്ന് ദേവയാനി ആദർശിനോട് ചോദിക്കും കേട്ടോ. എനിക്ക് ഇവളോട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അമ്മയെന്ന് ആദർശ് അന്നേരം അമ്മയോടും പറഞ്ഞു. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക. അപ്പോൾ മോളുടെ മുഖത്ത് നല്ല സങ്കടമുണ്ടല്ലോ, മോളെ നീ കരയിച്ചോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ആദർശ് ഇങ്ങനെ ദേ നയനെ നോക്കുക കേട്ടോ. അപ്പം നയനെ ഇങ്ങനെ ആദർശിനെ നോക്കുന്നു. ഏയ് ഞാൻ പറഞ്ഞതൊക്കെ ഇവൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇനി അമ്മ കൂടി അത് മനസ്സിലാക്കിയാൽ മതി എന്ന് ആദർശ് ദേവയാനിയോട് പറയുമ്പോൾ എന്താ മോളെ കാര്യമെന്ന് ദേവയാനി ചോദിച്ചു. അപ്പോൾ ഉള്ള കാര്യം ദേവയാനിയോട് പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ ആദർശ് അമ്മയ്ക്ക് സഹിച്ചില്ല. ദേ നിന്റെ അച്ഛനും അജയനും ഒക്കെ നിന്റെ അത്ര മിടുക്കില്ലെന്ന് കണ്ടപ്പോഴാണ് അച്ഛൻ നിനക്ക് അധികാരം തന്നതെന്നും ആ ഒരു സമയത്തൊക്കെ അവർ സന്തോഷത്തോടെ അവരുടെ പരാജയം സമ്മതിക്കുകയായിരുന്നു എന്നുള്ള കാര്യവും പറയുകയാണ് ദേവയാനി. അപ്പോൾ അതേ അമ്മ സത്യമാ, മുത്തശ്ശനെ പോലെ കടുത്ത വാക്കുകൾ അച്ഛനും ഇളയച്ഛനൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും അവർക്കും അങ്ങനെ പറയണമെന്നൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ അവരത് പറയാത്തതാണെന്നും അതുകൊണ്ടാണ് അവർ മുത്തശ്ശനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതെന്നുള്ള കാര്യവും പറഞ്ഞു. ഇനിയിപ്പോൾ മുത്തശ്ശനെ എതിർത്ത അച്ഛനും ഇളയച്ഛനും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നെങ്കിൽ ഉറപ്പായും ഞാൻ അവരെ വിമർശിച്ചേനെ അമ്മേ, ഒരിക്കലും എൻ്റെ സൈഡിൽ നിൽക്കാൻ ഞാൻ പറയില്ലായിരുന്നു. അവരുടെ മൂന്നാളിൻ്റെയും നിലപാട് 100% ശരിയാ. മൂർത്തീസ് കമ്പനി ഫോർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ചെറിയ കമ്പനിയൊന്നുമല്ല, ലോകം മുഴുവൻ വേരുകളുള്ള വലിയൊരു സ്ഥാപനമാണെന്നും അപ്പോൾ അങ്ങനെ ഒരു കമ്പനിയുടെ MD ആയി എനിക്ക് പ്രധാനപ്പെട്ട ഒരു ഡീല് നടക്കുന്ന സ്ഥലത്ത് സമയത്ത് എത്താൻ കഴിയാതെ പോയില്ലേ എന്ന് പറയുമ്പോൾ നിന്നെ ആരും ചതിച്ചതല്ലേ മോനെ എന്ന് ചോദിച്ചു ദേവയാനി. ചതി പറ്റുമെന്ന് മുത്തശ്ശൻ നേരത്തെ തന്നെ താക്കീത് നന്നായിരുന്നില്ലേ? അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് പോലും സൂക്ഷിച്ച് വേണമായിരുന്നു, മുത്തശ്ശനെല്ലാം പറഞ്ഞു തന്നല്ലേ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, പിന്നെ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ആദർശ് ദേവയാനിയോട് പറയണം. അമ്മ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ദേവയാനിയും കൂട്ടിക്കൊണ്ട് പോവുക. നയനെ അവിടെ സങ്കടപ്പെട്ടിങ്ങനെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ കരയുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. Tata, see you, take care, bye bye.